നമ്മളുടെ ഫ്രണ്ടിന് PhD കിട്ടിയിട്ടുണ്ട്. നമ്മൾ സർപ്രൈസ് ആയിട്ട് നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു കുഞ്ഞു മെമൻറ്റവും ഒരു കേക്കൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇനി ബാക്കി വിശേഷങ്ങൾ വീട്ടിലെത്തിയിട്ട് കാണാം. ചിറ്റാരിപ്പറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലെ +2 കൂട്ടുകാരാണ് നമ്മുടെ ഫ്രണ്ട് ഷാനയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലാണ് PhD കിട്ടിയത്. അപ്പം നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മുടെ മെമൻറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേക്കും ഇവിടുന്ന് വാങ്ങിയിട്ട് വേണം പോവാൻ. ഇതാ നമ്മളെ കേക്ക് കിട്ടി. സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. വഴിയിൽ ചെറിയൊരു സംശയം തോന്നിയപ്പം റോഡിലേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞതാണ്. കൂട്ടുകാർക്ക് കുറേ ആൾക്കാർക്ക് വരണമെന്നുണ്ടായിരുന്നു. പലരും ജോലിയൊക്കെ ആയിട്ട് പല ഭാഗത്തായതുകൊണ്ടാണ്. അപ്പം നമ്മളെ കൂടെ നമ്മളെ പഠിപ്പിച്ച ബിന്ദു ടീച്ചറും കൂടി ഉണ്ട് എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇതാ നമ്മൾ വീട്ടിലെത്തി. നമ്മളൊരു ഫ്രണ്ടും കൂടെ വരാനുണ്ട്, അവനെ വെയിറ്റ് ചെയ്യാണ്. അതിന് ശേഷം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ബിന്ദു ടീച്ചറെ മുന്നിലെത്തിയപ്പോൾ നമ്മൾ വീണ്ടും പഴയ +2 കുട്ടികളായി. ഇതാ നമ്മൾ വെയിറ്റ് ചെയ്ത നമ്മളെ ഫ്രണ്ട് പ്രബീഷും കൂടി എത്തി. നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ്. കേക്ക് കട്ട് ചെയ്തു.
എന്തായാലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ഷാന കെ 2005 കൊമേഴ്സ് ബാച്ചിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവർക്കും വേണ്ടി. ഇതൊരു ടീച്ചർക്ക് മാത്രം ലഭിക്കുന്ന സുന്ദര നിമിഷമാണ് കേട്ടോ. ഇത്
ടീച്ചർ തന്നെ മെമൻറ്റോ കൊടുത്തു.
ഒരു അധ്യാപികയുടെ ഏറ്റവും ധന്യമായ മുഹൂർത്തമായിരുന്നു. നമ്മുടെ കുട്ടികൾ നമ്മളെക്കാൾ ഉയരങ്ങളിൽ എത്തി നിൽക്കുമ്പോഴുള്ളൊരു സന്തോഷമില്ലേ, അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും വലിയ സന്തോഷം. ഒരു PhD qualify ചെയ്യാനുള്ള സ്ട്രഗിള്, അതിനുള്ള പെയിന്, അതിനൊക്കെ ഷാന ഭയങ്കരമായിട്ട് ഒരുപാട് സ്ട്രഗിൾ അതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഓരോ സമയവും ഞാനതിങ്ങനെ അവസാനം അവസാനമൊക്കെ ഞാൻ പിന്നെ അവൾക്ക് അതിൻ്റെ സ്ട്രഗിൾ അറിയുന്നതുകൊണ്ട് ഞാൻ തന്നെ പലപ്പോഴും ചോദിക്കാറൊന്നുമില്ല. പക്ഷെ അതിനെയൊക്കെ അവൾ മറികടന്ന് ഈ ഒരു നിലയിലെത്തിയതിൽ ഭയങ്കര ഷാന. പിന്നെ ആ ചെറുതിലെ 2005 നമ്മൾക്കറിയാം, ഞങ്ങൾ ഒരുമിച്ച് ആ ഒരു യാത്ര കലോത്സവത്തിന് പോയപ്പോൾ മുതലേ ഷാന സ്വന്തമായ അഭിപ്രായവും നിലപാടും ഒക്കെയുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവളെ ഈ ഇവിടെ എത്തിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കരമായ സന്തോഷം.
ഷാനയുടെ PhD തീസിസാണ്. ഞങ്ങൾ +2 കൂട്ടുകാർ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി ഷാനയ്ക്ക് കൊടുത്തൊരു സർപ്രൈസാണ് ഇന്ന് നിങ്ങൾ കണ്ടത്. നമ്മളെ കൂടെ ചേർന്ന് നിന്ന ബിന്ദു ടീച്ചർക്ക് ഒരായിരം നന്ദി. ഒപ്പം ഈ ഒരു സന്തോഷ നിമിഷം നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടി ഷെയർ ചെയ്തതാണ്. ഷാനയുടെ ഈ ഒരു പ്രയത്നത്തിന് കൂടെ നിന്ന അച്ഛനും അമ്മയും അനിയത്തിയും കുടുംബവും അതുപോലെ ഗൈഡും പ്രിയപ്പെട്ട കൂട്ടുകാരും എല്ലാവരോടുമുള്ള ഞങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്. ഷാനയ്ക്ക് ഇനിയുള്ള ജീവിതത്തിൽ എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഞങ്ങൾ ഇറങ്ങുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thank you.